അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആര്യയും രോഹിത്തും വേർപിരിഞ്ഞത്. ശേഷം കുഞ്ഞിന്റെ സംരക്ഷണം ആര്യയ്ക്കായി. എന്നാൽ ഇടയ്ക്കിടെ അച്ഛനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമൊപ്പം സമയം ചിലവഴിക്കാൻ മകളെ ആര്യ അയക്കാറുണ്ട്. മകളുടെ പിതാവെന്ന രീതിയിൽ ഇപ്പോഴും രോഹിത്തുമായി ആര്യയ്ക്ക് സൗഹൃദമുണ്ട്. ആര്യയും രോഹിത്തും വേർപിരിഞ്ഞുവെങ്കിലും രോഹിത്തിന്റെ സഹോദരി archana അടക്കമുള്ളവരുമായി ആര്യയ്ക്ക് നല്ല ബന്ധമാണ്. പൊതുവെ വിവാഹമോചനം നടന്നു കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടുകാരുമായി അടക്കം അകലം പാലിക്കുകയാണ് പൊതുവെ സ്ത്രീകൾ ചെയ്യാറുള്ളത്. മക്കളെയും ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും അകറ്റി നിർത്തും. എന്നാൽ ആര്യ അതൊന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഒരിക്കൽ പോലും ഭർത്താവിനെയോ അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ ഇകഴ്ത്തി സംസാരിച്ചിട്ടുമില്ല. അതുകൊണ്ടൊക്കെയാവും ഇപ്പോഴും ഭർത്താവിന്റെ സഹോദരിയുമായി അടക്കം ആര്യയ്ക്ക് നല്ല ബന്ധം നിലനിർത്താൻ കഴിയുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി archana അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രവീണിനെ വിവാഹം ചെയ്ത ശേഷം കാലിഫോർണിയയിൽ സെറ്റിൽഡാണ് archana. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം കോവിഡ് കാലത്ത് കാലിഫോർണിയയിൽ വെച്ച് ലളിതമായ ചടങ്ങിലാണ് ഇരുവരും വിവാഹിതരായത്. കഴിഞ്ഞ ഡിസംബറിൽ ഇരുവർക്കും കുഞ്ഞ് പിറക്കുകയും ചെയ്തു. എന്നാൽ കുഞ്ഞ് പിറന്ന ശേഷം ഇതുവരെയും archana ഇന്ത്യയിലേക്ക് വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആര്യയും കുഞ്ഞിനെ കണ്ടിരുന്നില്ല. ഇപ്പോഴിതാ വളരെ നാളുകൾക്ക് ശേഷം ഇന്ത്യയിൽ തിരികെ എത്തിയ archana ഭർത്താവിനും മകനുമൊപ്പം ആര്യയെയും മകളെയും കാണാനെത്തി. അതിന്റെ സന്തോഷം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആര്യയും പങ്കുവച്ചിട്ടുണ്ട്. ഒടുവിൽ ഏറെ നാളായി കാത്തിരുന്ന ഒരു മീറ്റ് നടന്നു. എന്റെ ബട്ടർ ബോളിനെ നോക്കൂ, ക്യൂട്ട് ബേബി മരുമകൻ. മറ്റൊരു കുഞ്ഞിനെ പിടിച്ചിരിക്കുന്ന അമ്മയിൽ ആദ്യമായി ഖുഷി ചേച്ചി ഇംപ്രസ്ഡ് ആയി എന്നാണ് archanaയുടെ മകനെ എടുത്തു നിൽക്കുന്ന ചിത്രം പങ്കിട്ട് ആര്യ കുറിച്ചത്. ആര്യയും മകളെയും മാത്രമല്ല, പ്രിയ സുഹൃത്ത് രഞ്ജിനി ഹരിദാസിനെയും archanaയും കുടുംബവും കൊച്ചിയിലെത്തി സന്ദർശിച്ചു. ആര്യയുടെ കുറിപ്പ് വൈറലായതോടെ ഏറെയും പേർ ആര്യ archana ബന്ധം എന്താണെന്നാണ് കമന്റ് ബോക്സിൽ തിരക്കിയത്. മീഡിയയിൽ സജീവമാവും മുമ്പായിരുന്നു രോഹിത്തുമായുള്ള ആര്യയുടെ വിവാഹവും വിവാഹമോചനവുമെല്ലാം നടന്നത്. ആര്യയുടെ മുൻ ഭർത്താവ് archana വിവാഹിതയായ സമയത്താണ് വിവാഹം കഴിച്ചത്. രോഹിത്തിന് ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്. ആദ്യ വിവാഹബന്ധം തകർന്ന ശേഷമാണ് archana പ്രവീണിനെ വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ മനോജ് യാദവുമായിട്ടായിരുന്നു ആദ്യ വിവാഹം. archana എന്റെ മാനസപുത്രിക്ക് ശേഷം നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്.